आ चल के तुझे मैं लेके चलूं एक ऐसे गगन के तले, जहां गम भी न हो आंसू भी न हो, बस प्यार ही प्यार पले। आ चल के तुझे मैं लेके चलूं एक ऐसे गगन के तले, जहां गम भी न हो आंसू भी न हो, बस प्यार ही प्यार पले, एक ऐसे गगन के तले।
ഹലോ, ഒരു day in my life video ആണ് കേട്ടോ. ഞാനിപ്പോൾ ചത്തീസ്ഗഡിൽ ഗാന്ധി ഫെല്ലോ ആയിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ഇന്ന് എനിക്ക് വർക്കിംഗ് ഡേ ആണ് കേട്ടോ. അതുകൊണ്ട് ഇന്ന് നേരത്തെ എഴുന്നേറ്റു. ഓഫ് ഡേ ആണെങ്കിൽ എഴുന്നേൽക്കുമ്പോൾ ഒരു പത്ത് മണിയൊക്കെ കഴിയും കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം ആറ് മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ട് ബ്രഷ് എല്ലാം ചെയ്ത് മുഖമൊക്കെ കഴുകി. അപ്പോൾ തലേന്ന് രാത്രി കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ ഉറങ്ങിയത്. അതുകൊണ്ട് മുഖമൊക്കെ ആകെ വീങ്ങിയിരിക്കുകയാണ്. ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും കേട്ടോ അതൊക്കെ ഒന്ന് നോർമലാവാൻ. അപ്പോൾ ഞാൻ നേരെ അടുക്കളയിൽ പോയിട്ട് ചായക്ക് വെച്ചു. ഇളം ചൂടുള്ള ചായ കുടിച്ചാൽ തന്നെ എൻ്റെ പകുതി ക്ഷീണം പോയി ഒന്ന് ഓക്കെ ആവും കേട്ടോ. ചായൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി കുറച്ച് ചിപ്സ് എടുത്തു. നാട്ടിൽ നിന്നും കൊണ്ടുവന്നതിൽ ഇത് മാത്രമേ ഇനി ബാക്കിയുള്ളൂ കേട്ടോ. ഇതും കഴിയാനായിട്ടുണ്ട്. ഇവിടെ രാവിലെയും രാത്രിയും നല്ല തണുപ്പാണ്, പക്ഷേ പകലൊക്കെ നല്ല ചൂടാണ് കേട്ടോ. അങ്ങനെ ചായയെല്ലാം കുടിച്ചു കഴിഞ്ഞതും ഞാൻ ചോറിനുള്ള അരി കഴുകി കുക്കറിലിട്ടു. പിന്നെ സാമ്പാറിനുള്ള കഷ്ണങ്ങൾ അരിഞ്ഞു. ചില ദിവസങ്ങളിൽ തിരിച്ചെത്തുമ്പോൾ സമയം ഒരുപാട് വൈകിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഫുഡ് വെക്കാനുള്ള മൂഡൊന്നും ഉണ്ടാവില്ല. പിന്നെ ആ സമയം നല്ല ക്ഷീണമായിരിക്കും. അപ്പോൾ ഇത് മൂന്ന് നേരത്തിനുള്ള ഫുഡാണ് കേട്ടോ. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി. ഉച്ചയ്ക്കുള്ള ഫുഡ് കൊണ്ടുപോകാനൊന്നും പറ്റില്ല, പകരം വൈകുന്നേരം വന്നിട്ട് കഴിക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഫുഡ് വെച്ചിട്ട് പോയാൽ പിന്നെ വന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാനിന്ന് ക്യാബേജ് ഉപ്പേരിയും സാമ്പാറും വെക്കാമെന്ന് വെച്ചു. ഇത് രണ്ടും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇവിടെ നോൺ വെജ് ഒന്നും കുക്ക് ചെയ്യാൻ പറ്റില്ല. ഈ വീട് റെൻറ്റിന് തരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോൺ വെജ് കുക്ക് ചെയ്യരുതെന്ന്. അപ്പോൾ ഞങ്ങളിവിടെ രണ്ട് പേരാണ് കേട്ടോ ഉള്ളത്, ഞാനും രാധികയും. രാധിക പ്യുവർ വെജിറ്റേറിയൻ ആണ്. ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ അവളും അവൾക്ക് വേണ്ട ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആള് രാജസ്ഥാനിയാണ്. അവൾ ചോറൊന്നും അധികം കഴിക്കാറില്ല. എനിക്കാണെങ്കിൽ ഈ ചപ്പാത്തിയും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് രണ്ടാൾക്കും കൂടി രണ്ട് ഫുഡാണ് ഉണ്ടാക്കുന്നത്. ഞാൻ എനിക്കുള്ള ഫുഡ് ഉണ്ടാക്കും, അവൾ അവൾക്കുള്ള ഫുഡ് ഉണ്ടാക്കും. ഞാൻ മിക്കപ്പോഴും ചോറാണ് വെക്കാറ്, അവൾ ചപ്പാത്തിയും.
അങ്ങനെ ചോറായതും അത് വാർത്തു. പിന്നെ കുക്കറിൽ സാമ്പാറിൻ്റെ കഷ്ണങ്ങളിട്ട് വേവിക്കാൻ വെച്ചു. അതിനുശേഷം ഞാനെൻ്റെ റൂമെല്ലാം അടിച്ച് വാരി തുടച്ചു കേട്ടോ. ഇതെല്ലാം ഞാൻ രാവിലെ തന്നെ ചെയ്ത് വയ്ക്കും. വൈകുന്നേരത്തിന് വേണ്ടി ഒന്നും ബാക്കി വെക്കാറില്ല. കാരണം വൈകുന്നേരം വരുമ്പോൾ നല്ല ക്ഷീണമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കട്ടിലൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. വെറുതെ അതൊക്കെ വാങ്ങി പൈസ കളയണ്ടെന്ന് വെച്ചു. അതൊന്നും നാട്ടിലേക്ക് തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ വാങ്ങിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഒന്നെങ്കിൽ തിരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയില്ലെങ്കിലും വലിയ നഷ്ടമൊന്നുമില്ലാത്ത ചെറിയ വിലയുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ബെഡ് ക്ലീൻ ചെയ്യാൻ നേരത്ത് മാറ്റിയിട്ടതായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ നിലത്ത് കിടക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, കാരണം രാത്രിയൊക്കെ നല്ല തണുപ്പായിരിക്കുമല്ലോ. ഇപ്പോൾ ഓക്കെ ആയിട്ടോ. പിന്നെ ഞാൻ ചെറിയൊരു ടേബിൾ വാങ്ങി, ലാപ്ടോപ്പും പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളും വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരുപാട് നേരം ലാപ്പിൽ വർക്ക് ചെയ്യാനുള്ളത് കൊണ്ടാണ് ഈ ടേബിൾ വാങ്ങിയത്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഈ ടേബിളിൻ്റെ റേറ്റ്. പിന്നെ എനിക്ക് കുറച്ച് തുണിയെല്ലാം അലക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അലക്ക് കല്ലൊന്നും ഇല്ല. അതുകൊണ്ട് സോപ്പ് പൊടി ഇട്ട് ഡ്രസ്സ് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ഒരു മൂന്ന് നാല് തവണ കഴുകിയെടുക്കുകയാണ്. പിന്നെ അത്യാവശ്യം നന്നായി വെള്ളം കിട്ടുന്ന ഏരിയയിലാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്നത്. വീട് നോക്കിയ സമയത്ത് ഏറ്റവും വലിയ പ്രശ്നം അതായിരുന്നു. പലയിടത്തും വെള്ളമുണ്ടായിരുന്നില്ല. പുറത്തു നിന്ന് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം. പിന്നെ ഒരുപാട് തിരഞ്ഞിട്ടാണ് അത്യാവശ്യം നന്നായി വെള്ളം കിട്ടുന്ന സ്ഥലത്ത് വീട് കിട്ടിയത്. പിന്നെ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇവിടെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇവിടുത്തെ കാലാവസ്ഥയൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല കേട്ടോ. തണുപ്പും ചൂടും മഴയും എല്ലാം ഒരു ദിവസം തന്നെ ചിലപ്പോൾ മാറി മാറി വരും. അങ്ങനെ അത് കഴിഞ്ഞതും ഞാൻ സാമ്പാർ വറവിട്ടു. അങ്ങനെ ഫുഡെല്ലാം റെഡിയായി. പിന്നെ ഞങ്ങൾക്ക് എന്നും രാവിലെയും വൈകുന്നേരവും ഞങ്ങളുടെ പ്രോഗ്രാം ലീഡറുമായിട്ട് മീറ്റിംഗ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളോട് തലേന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടാവും ഇന്നത്തെ വർക്ക് എന്താണെന്ന്. അത് രാവിലെ ഒന്നുകൂടി കൺഫേം ആക്കിയിട്ട് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഒന്നും കൂടി വിശദമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ രാവിലെയുള്ള വീഡിയോ കോൾ മീറ്റിംഗ്. അപ്പോൾ മീറ്റിങ്ങിന് ശേഷം വേഗം റെഡിയായിട്ട് ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ വേഗം വീട് പൂട്ടിയിറങ്ങി. ഇന്ന് ഞങ്ങൾക്ക് മൂന്ന് നാല് സ്ഥലത്ത് ഫീൽഡ് വിസിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാല് പേരാണ് ഒരു ബ്ലോക്കിൽ വർക്ക് ചെയ്യുന്നത്. ഞാൻ, രാധിക, തൻസീൽ, ദീപക്. അപ്പോൾ ദീപക്കും തൻസീലും ഞങ്ങളുടെ സീനിയേഴ്സാണ് കേട്ടോ. ഇവർ ആസാമിലായിരുന്നു കേട്ടോ. ചത്തീസ്ഗഡിൽ ഗാന്ധി ഫെലോഷിപ്പിൻ്റെ പുതിയ പ്രൊജക്റ്റ് തുടങ്ങിയപ്പോൾ അവരെ ഇവിടേക്ക് ട്രാൻസ്ഫർ ആക്കിയതാണ്. പിന്നെ ഞങ്ങൾക്ക് ട്രാവലിങ്ങിന് വേണ്ടിയിട്ട് സ്കൂട്ടിയും ബൈക്കും ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് ദൂരത്തേക്ക് പോകുന്നത് കൊണ്ട് ഞങ്ങൾ ബസ്സിൽ പോകാമെന്ന് വെച്ചു. പക്ഷേ അതൊരു മണ്ടൻ തീരുമാനമായിരുന്നു കേട്ടോ. അധികം വണ്ടിയൊന്നും കിട്ടാത്ത ഒരു ഉൾനാടൻ സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് ബസ് ഇറങ്ങിയതിന് ശേഷം ഒരുപാട് ദൂരം നടക്കേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം പോയത് അങ്കനവാടിയിലേക്കാണ്.
ഇവിടുത്തെ സ്റ്റാഫിനെയൊക്കെ പരിചയപ്പെട്ടു. ബേസിക് ആയിട്ട് ഒരു അംഗനവാടിക്ക് വേണ്ട സൗകര്യങ്ങൾ ഉണ്ടോയെന്ന് നോക്കി. പിന്നെ കുട്ടികളെ രാവിലെ ആക്കാൻ വന്ന രക്ഷിതാക്കളോട് അവർക്ക് അംഗനവാടി വഴി കിട്ടേണ്ട ആനുകൂല്യങ്ങളെല്ലാം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ച് മനസ്സിലാക്കി. ഇതെല്ലാം ഞങ്ങൾക്ക് ഡോക്യുമെൻ്റ് ആക്കി രാത്രിയോടുകൂടി പി എല്ലിന് മെയിൽ ചെയ്യണം.
से बंदर मामा और जोर से हाय हाय चिल्लाए, हाय हाय चिल्लाए, भैया हाय से। सुकून मिला जब उनको तो वापस घर को आए।
आजा परी, और डांस करेगी?
चैन से बेचैन से अब थोड़ा मुस्काए।
अच्छा कर, डांस कर।
सोच के वापस की घटना को हंसी भी छूटी जाए, हंसी भी छूटी जाए, भैया हंसी भी छूटी जाए।
कार्टून तो लगा है। आजा प्रज्ञा, यहाँ कहाँ जा रही है? कहाँ जा रही है?
राजा पहुंच।
अरे एक नंबर हाथी बनाई है बेटा तुम। ताली बजाओ भाई ख्याति के लिए। हाँ हाँ, तो घोड़ा बनाया है। एक नंबर बना। अच्छा और बना बेटा, और बना। वाह एकदम अच्छा भाई। हाँ दिखती तो वाह, और परी तो वाह, बहुत सुंदर बहुत सुंदर बना बेटा बना। अरे वाह, हम तो सेब बना रहे हैं। परी हाथ सीधा कर बेटा। बोला और डाल दे दे। गरम गरम। एक किलो दाल ले ले रे, खाना खा।
दीदी।
हाँ खाएंगे। टिल्लू टिल्लू चला खाना खा, सीधा सीधा खाना खा, पूरा खाना खा। हाँ
आलू बड़ी आलू बड़ी
गरम है, ठंडा हो बेटा, ठंडा हो।
नहीं ये तो
धीरे धीरे आराम से।
अब चुपचाप रहो ना।
അപ്പോൾ ഇവിടുത്തെ അംഗനവാടിയെല്ലാം പന്ത്രണ്ട് മണി വരെയേ ഉള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ അവരുടെ പാരൻസ് വന്ന് കൂട്ടിക്കൊണ്ട് പോകും. അപ്പോൾ ഉച്ച വരെ ഞങ്ങൾ അവിടെ കുട്ടികളുടെ കൂടെ തന്നെയായിരുന്നു കേട്ടോ. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ആയുഷ്മാൻ ആരോഗ്യ മന്ദിറിലേക്കായിരുന്നു. അവിടേക്ക് പോകുന്ന വഴിക്കാണ് ഞങ്ങൾ ഈ ഒരു വലിയ വാട്ടർ ടാങ്ക് കണ്ടത്. അപ്പോൾ തന്നെ എൻ്റെ കൂടെയുള്ള രണ്ടെണ്ണം അതിന് മേലെ കയറിയിട്ടോ. എനിക്ക് പിന്നെ ഉയരം ചെറുതായിട്ട് പേടിയായതുകൊണ്ട് ഞാൻ കയറിയില്ല. ഇവിടുത്തെ ആകാശം കാണാൻ എന്ത് രസമാണെന്നോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ആകാശം കാണാൻ.
അങ്ങനെ ഞങ്ങൾ കാഴ്ചകളെല്ലാം കണ്ട് പോകുന്ന വഴിക്ക് ഒരു പാനിപ്പൂരി ഷോപ്പ് കണ്ടു. സമയം ഉച്ചയായതുകൊണ്ട് ചെറുതായിട്ട് വിശപ്പ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ അവിടെ കയറി പാനിപ്പൂരി കഴിച്ചു. ഞാൻ ഇതുവരെ കഴിച്ചതിൽ വെച്ച് ഏറ്റവും നല്ല പാനിപ്പൂരിയാണ് കേട്ടോ ഞാൻ ഇവിടുന്ന് കഴിച്ചത്. അതുപോലെ അത്യാവശ്യം നല്ല വൃത്തിയിലാണ് കേട്ടോ അവർ ഉണ്ടാക്കുന്നത്. ഇതിലും കൂടുതൽ വൃത്തിയൊന്നും നമുക്ക് നോർത്തിലെ പാനിപ്പൂരി ഷോപ്പിൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല. ഞാൻ സാധാരണ ഒരു റൗണ്ട് പാനിപ്പൂരി തന്നെ കഴിക്കാറില്ല കേട്ടോ. പക്ഷേ ഇവിടുന്ന് ഞാനൊരു മൂന്ന് റൗണ്ട് പാനിപ്പൂരി കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല എരിവും മധുരവും പുളിയും ഒക്കെ ആയിട്ട് പറയുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പാനിയുടെ റെസിപ്പി ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു ഐഡിയ ഉണ്ട്, എന്നാലും എന്തൊക്കെയാണ് ഇവർ ചേർത്തത് എന്നറിയാൻ. പക്ഷെ അവർ പറഞ്ഞു തന്നില്ല, അതൊരു രഹസ്യക്കൂട്ടാണ് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പാനിപ്പൂരി എല്ലാം കഴിച്ച് ഞങ്ങൾ ആയുഷ്മാൻ ആരോഗ്യ മന്ദിരത്തിലെത്തി. ഇവിടുത്തെ സി എച്ച് ഒയിനെയും ബാക്കി സ്റ്റാഫിനെയും ഒക്കെ കണ്ട് സംസാരിച്ചു കേട്ടോ. അവരും നല്ല രീതിയിൽ എല്ലാം വിശദമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അതിനിടയിൽ മഴ പെയ്തു കേട്ടോ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് മഴ തോർന്ന ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങിയത്. മഴ പെയ്ത് തോർന്നതുകൊണ്ടായിരിക്കും ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരുപാട് പൂമ്പാറ്റകൾ ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, നേരിട്ട് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. എന്താണെന്നറിയില്ല, വീഡിയോയിൽ ആ ഭംഗി കിട്ടിയില്ല കേട്ടോ. പിന്നെ വരുന്ന വഴിക്ക് എനിക്ക് ജീവനില്ലാത്തൊരു പൂമ്പാറ്റയെ കിട്ടിയിട്ടോ. ഉറുമ്പൊന്നും അരിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ജീവൻ പോയിട്ട് അധികം നേരമായിട്ടുണ്ടാവില്ല. പിന്നെ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു വലിയ കുളം കണ്ടു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് കുളത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചു. നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ. വെള്ളത്തിന് നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ നിറയെ മീനുകളും ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ പോകുന്നത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിലേക്കാണ് കേട്ടോ. അവിടേക്ക് പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് വീടുകളിലും വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് സ്നേഹമുള്ള നിഷ്കളങ്കരായ മനുഷ്യരാട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകളാണ് കേട്ടോ. പല വീട്ടിലും ഇപ്പോഴും വൈദ്യുതി ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇത് കുറച്ചൊരു ഉൾനാടൻ ഗ്രാമമായതുകൊണ്ട് ഇവരുടെ വസ്ത്രരീതിയും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നറിഞ്ഞപ്പോൾ അവർ വളരെ പെട്ടെന്ന് തന്നെ ഫുഡ് ഉണ്ടാക്കി ഞങ്ങൾക്ക് തന്നു കേട്ടോ. വേണ്ടാന്ന് ഒരുപാട് പറഞ്ഞെങ്കിലും അവരാരും അതൊന്നും കേട്ടില്ല. അവർക്ക് നല്ല സന്തോഷമായിരുന്നു കേട്ടോ ഞങ്ങളെ കണ്ടപ്പം. അങ്ങനെ ഞങ്ങളെ നിർബന്ധിപ്പിച്ച് അവർ ഭക്ഷണം കഴിപ്പിച്ചു. സത്യം പറഞ്ഞാൽ വയറിനേക്കാൾ കൂടുതൽ മനസ്സ് നിറയാന്ന് പറയില്ലേ, അങ്ങനെ മനസ്സ് നിറഞ്ഞാണ് കേട്ടോ ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങിയത്. അവർക്ക് നല്ല സന്തോഷമായിരുന്നു കേട്ടോ ഞങ്ങളെ കണ്ടപ്പോൾ. ഒരാൾ കേരളത്തിൽ നിന്ന്, ഒരാൾ രാജസ്ഥാനിൽ നിന്ന്, ഒരാൾ ആസാം, ഒരാൾ ബീഹാർ, അങ്ങനെ പല നാട്ടിൽ നിന്ന് വന്നവരാണെന്ന് ഞങ്ങളെന്നറിഞ്ഞപ്പം അവർക്ക് ഭയങ്കര അത്ഭുതവും സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ പുറം നാടുകളിൽ നിന്നും അധികം ആളുകളൊന്നും ഇവിടേക്ക് വരാറില്ല.
അങ്ങനെ അവസാനം നടന്ന് നടന്ന് ഞങ്ങൾ സി എച്ച് സിയിലെത്തി. അപ്പോൾ ഞങ്ങളിവിടെ എത്തുമ്പോൾ അവിടെ മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങളും അതിൽ പങ്കെടുത്തു. പിന്നെ അവിടുത്തെ ഡോക്ടേഴ്സും സ്റ്റാഫും ഒക്കെ ആയിട്ട് കുറച്ച് സംസാരിച്ചു. അവരുടെ അടുത്ത് നിന്നും നല്ല സഹകരണമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എച്ച് പി ആർ എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫിൻ്റെയും ഡീറ്റെയിൽസ് നമുക്ക് ഗവൺമെൻറ് വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ നേരത്തെ കണ്ട കുളത്തിൽ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളും കുറച്ച് സമയം അവർ മീൻ പിടിക്കുന്നതും നോക്കി അവിടെ നിന്നു കേട്ടോ. പിന്നെ നല്ല മഴക്കാറുള്ളത് കൊണ്ട് വേഗം തന്നെ തിരിച്ചു പോകാമെന്ന് വെച്ചു. ഇത് chattisgarh ഇലെ ഒരു ഉൾനാടൻ ഗ്രാമമാണ് കേട്ടോ. പുറം ലോകവുമായി ഇവിടുത്തെ ആളുകൾക്ക് വലിയ ബന്ധമൊന്നുമില്ല. അപ്പോൾ ഞങ്ങളിവിടെ മെയിനായിട്ട് ചെയ്യുന്നത് ഇവിടുത്തെ ജനങ്ങൾക്ക് ഹെൽത്ത് കെയറിനെ കുറിച്ചുള്ള അവയർനെസ് നൽകുക എന്നതാണ്. തിരിച്ചു പോകുന്ന വഴിയിൽ ഒരുപാട് കുരങ്ങന്മാരെ കണ്ടു കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും കുരങ്ങന്മാരെ ഒന്നിച്ച് കാണുന്നത്. പിന്നെ ആകെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷൻ അത്ര അവൈലബിൾ അല്ല. അതുകൊണ്ട് ഒരുപാട് ദൂരം നടക്കണം. വല്ലപ്പോഴും മാത്രമേ ബസ്സൊക്കെ ഇവിടെ പോകുള്ളൂ കേട്ടോ. അങ്ങനെ തിരിച്ചു പോകാൻ വണ്ടി ഇല്ലാതെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾക്കൊരു കാറ് ലിഫ്റ്റ് തന്നത്. അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ രാത്രി വരെ, ചിലപ്പോൾ നാളെ രാവിലെ വരെ വണ്ടി കിട്ടാതെ ഞങ്ങളിവിടെ നിൽക്കേണ്ടി വന്നേനെ. അങ്ങനെ വീട്ടിലെത്തിയതും ഞാൻ വേഗം പൂമ്പാറ്റയെ ഉപ്പിലിട്ട് വെച്ചു കേട്ടോ. അല്ലെങ്കിൽ ഉറുമ്പരിക്കും. അപ്പോൾ ഇങ്ങനെ ഉപ്പിലിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നിൽക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ കുളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ തലയിലും മുഖത്തേക്കൊരു പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. എൻ്റെ മുടിയൊക്കെ ആകെ നാശമായിട്ടുണ്ട് കേട്ടോ. ഞാൻ മുടി അധികം ശ്രദ്ധിക്കാറില്ല. ഇനി മുതൽ മുടിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മിക്കവാറും മുടിയെല്ലാം കൊഴിഞ്ഞ് ഞാൻ മൊട്ടയായി പോകും. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് നവര അരിയും ഓട്സും പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് അരിപ്പൊടിയും. അതെല്ലാം ഒന്ന് മിക്സാക്കിയിട്ട് ഒരു പാക്കാക്കി മുഖത്തിട്ടു. അങ്ങനെ മുഖത്തും മുടിയിലും എല്ലാം പാക്ക് ഇട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ട് പിന്നെ ഞാൻ പോയിട്ട് കുളിച്ചു. പിന്നെ ഡ്രസ്സെല്ലാം മാറ്റി ഫുഡെല്ലാം കഴിച്ചു. എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ ഫുഡെല്ലാം ഉണ്ടാക്കി വെക്കുന്നത്. വന്നിട്ട് ഉണ്ടാക്കാനുള്ള ക്ഷമയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളെ ഈവനിങ് വീഡിയോ കോൾ മീറ്റിങ്ങിൻ്റെ ടൈമായത്. അന്ന് നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാം പി എല്ലിൻ്റെ അടുത്ത് ഓരോരുത്തരായിട്ട് വിശദീകരിക്കണം. പിന്നെ നാളെ ചെയ്യാനുള്ള കാര്യങ്ങൾ ചെറുതായിട്ട് പി എല്ലുമായിട്ട് പ്ലാൻ ചെയ്യണം.
അപ്പോൾ നാട്ടിൽ നിന്നും ഉമ്മ അയച്ച കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് അരിയും മസാലപ്പൊടിയും എണ്ണയും ഒക്കെ ആയിരുന്നു കേട്ടോ. എല്ലാം പൊട്ടിയിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് സാധനങ്ങൾ ഇങ്ങനെ കൊറിയർ അയക്കുന്നത്. അങ്ങനെ ആരും വീട്ടിൽ നിന്ന് പുറത്തൊന്നും പോയിട്ടില്ലാത്തത് കൊണ്ട് വീട്ടിൽ ആർക്കും പാക്ക് ചെയ്യാനൊന്നും അറിയില്ല. അപ്പോൾ അവരൊരു കാർഡ്ബോർഡ് ബോക്സിൽ സാധനങ്ങളെല്ലാം ഇട്ട് അടച്ചിട്ട് പുറത്ത് നിന്ന് നന്നായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പുറത്തേക്കൊന്നും പോയില്ല. പക്ഷേ ഉള്ളിലെ സാധനങ്ങളെല്ലാം പൊട്ടി മിക്സായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അരിയും എണ്ണയുമായിരുന്നു കേട്ടോ പൊട്ടിയിരുന്നത്. കുപ്പിയിലുള്ള എണ്ണ പൊട്ടിയില്ല, കവറിലുള്ള എണ്ണയാണ് പൊട്ടിയത്. അങ്ങനെ ഞാൻ സാധനങ്ങളെല്ലാം ഒരുവിധം വേർതിരിച്ചെടുത്തു. അതിനിടയിൽ നെയ്ച്ചോറിൻ്റെ അരിയും സാദാ അരിയും ചെറുതായിട്ടൊന്ന് മിക്സായി പോയിട്ടോ. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ നുള്ളിപ്പറക്കി അതെല്ലാം വേർതിരിച്ചെടുത്തു. ഒരുവിധം കുറച്ച് അരി കിട്ടിയിട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നാട്ടിൽ നിന്നും അയച്ചിട്ടുണ്ടായിരുന്നത്. വേറൊന്നും പൊട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ എണ്ണയും അരിയും മാത്രമാണ് പൊട്ടിയത്. അത് കുറച്ചും കൂടി സെക്യൂറായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ പൊട്ടില്ലായിരുന്നു. ഉമ്മാനെ വിളിച്ചിട്ട് പെട്ടി പൊട്ടിയ കാര്യം പറഞ്ഞപ്പോൾ ഉമ്മാക്ക് ആകെ സങ്കടമായിട്ടോ. എന്തായാലും ഇനി അടുത്ത തവണ അയക്കുമ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് പാക്ക് ചെയ്തിട്ട് അയക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ സാധനങ്ങളെല്ലാം ഓരോ പാത്രത്തിലാക്കിയിട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇനി ഇന്നത്തെ കാര്യങ്ങളെല്ലാം ഡോക്യുമെൻ്റ് ആക്കി പത്ത് മണിക്ക് മുൻപ് പി എല്ലിന് അയച്ചു കൊടുക്കണം. അത് കുറച്ച് മെനക്കെട്ട പരിപാടിയാണ് കേട്ടോ. ഇതിനൊരു ഫോർമാറ്റൊക്കെ ഉണ്ട്, അതനുസരിച്ചിട്ട് വേണം ഡോക്യുമെൻ്റ് റെഡിയാക്കാൻ. അപ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. രാത്രിയൊക്കെ ഇവിടെ നല്ല മഴയും ഇടിയും മിന്നലുമാണ് കേട്ടോ. പിന്നെ ആകെ ഒരു ആശ്വാസം കറണ്ട് അങ്ങനെ പോകാറില്ല. പക്ഷെ നല്ല ഇടിയാണ്, പെട്ടെന്നൊക്കെ ഇടി വെട്ടുമ്പോൾ ഞെട്ടിപ്പോകും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വാഴക്കപ്പം കഴിക്കാനൊരാഗ്രഹം തോന്നി. നോക്കിയപ്പോൾ പഴമുണ്ട്, പിന്നെ ഉമ്മ കൊറിയർ അയച്ചതിൽ അരിപ്പൊടിയും ഉണ്ട്, ശർക്കരയും ഉണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം പോയിട്ട് പഴമെല്ലാം ഉടച്ച് അതിൽ അരിപ്പൊടി ഇട്ട് പിന്നെ ശർക്കര ഉരുക്കി ഒഴിച്ചു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. പിന്നെ ഞാനൊരു പാന് വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ച് അത് ചൂടായപ്പോൾ അതിലേക്ക് ഇതിങ്ങനെ നുള്ളിയിട്ടു. ഇതിന് നുള്ളിയപ്പം എന്നും ചിലയിടത്ത് പറയാറുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയോ പേരും ഉണ്ട്, ഞങ്ങൾ വാഴക്കപ്പം എന്നാണ് പറയാറ്. ഇതും ബീഫും നല്ല കോമ്പിനേഷനാണ് കേട്ടോ, എൻ്റെ ഫേവറേറ്റ് ആണ്. അങ്ങനെ വാഴക്കപ്പം എല്ലാം ഉണ്ടാക്കി, പിന്നെ ചൂട് ചായയും. അങ്ങനെ സ്പീക്കറിൽ പാട്ടൊക്കെ വെച്ച് വാഴക്കപ്പവും തിന്ന് ഞാൻ എൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം കംപ്ലീറ്റ് ആക്കി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഹൗസ് ഓണർ കർട്ടൻ്റെ കമ്പി ഫിറ്റ് ചെയ്യാനുള്ള ആൾക്കാരുമായിട്ട് വന്നു കേട്ടോ. ഇവർ ജനവാതിലിന് മാത്രമല്ല കേട്ടോ, ഡോറിനും കർട്ടൻ വെക്കും. അടുക്കളയുടെ ഡോറിന് വരെ ഇവർ കർട്ടൻ്റെ കമ്പി ഫിറ്റ് ചെയ്തു. പിന്നെ അവരുടെ കൂടെ അവരുടെ കുട്ടികളും അവരുടെ ഫ്രണ്ട്സും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഫുൾ ഒച്ചപ്പാടും ബഹളവുമായിരുന്നു കേട്ടോ.
चौखट लाके लगाना।
അവസാനം പോകാൻ നേരത്ത് ബുക്ക് പൊതിയാനാണെന്നും പറഞ്ഞ് ഈ മോള് ഈ ഷീറ്റെല്ലാം എടുത്തുകൊണ്ട് പോയിട്ടോ.
चलो।
चलो दूसरा भाई का
പിന്നെ രാത്രി ഞാൻ ബാക്കി വന്ന ചോറും ക്യാബേജും കൂടി മിക്സാക്കി ചെറുതായിട്ട് ചൂടാക്കി എടുത്തു. എനിക്കിങ്ങനെ മിക്സാക്കി കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ തൈരും അച്ചാറും കൂടിയും കൂട്ടിയിട്ട് ഞാനത് കഴിച്ചു. പിന്നെ ലാപ്പിൽ ഒരു ഫിലിം ഇട്ട് കണ്ടാണ് കേട്ടോ ഞാൻ ഫുഡ് കഴിച്ചത്. ഈ ഫിലിം കുറേ നാളായി എൻ്റെ ലാപ്പിൽ കിടക്കാൻ തുടങ്ങിയിട്ട്, ഇപ്പോഴാണ് ഇതൊക്കെ കാണാൻ സമയം കിട്ടിയത്. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞതും ഞാൻ ലൈറ്റ് ഓഫാക്കിയിട്ട് സിനിമയുടെ ബാക്കി കൂടി കണ്ടു തീർത്തു. പിന്നെ ലാപ്പെല്ലാം എടുത്ത് വെച്ച് വേഗം കിടന്നുറങ്ങിയിട്ടോ. നാളെ രാവിലെ എഴുന്നേൽക്കാനുള്ളതാണ്. അപ്പോൾ എൻ്റെ ഈ ഡേ ഇൻ my life ഇവിടെ എൻഡ് ആവാണ്.